ഞാൻ ഈ റഹ്മത്തുള്ള കാസിമിയെക്കുറിച്ച് പലപ്പോഴും വിമർശനങ്ങൾ ഉന്നയിക്കാറുള്ള ഒരാളാണ്. പക്ഷേ സത്യസന്ധമായി പറഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ വീഡിയോ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. കാരണം പുള്ളി അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതാ കേട്ട് നോക്കിയാൽ ഭയങ്കര രസകരമാണ്.
തലേക്കത്ത് കയറാത്തത് ഇതൊക്കെ സില്ലി സില്ലി കാര്യങ്ങളല്ലേ തലേക്കെട്ടന്മാരെ. നിങ്ങൾക്കൊക്കെ എവിടുത്തെ ബുദ്ധിയാ? ഈ ലോകം അവസാനിക്കാനായില്ലേ താലേക്കെട്ടന്മാരെ? നിങ്ങളെന്താ ചിന്തിക്കാത്ത? നിങ്ങളൊരു വേള് പറഞ്ഞു ഈ മനുഷ്യന്മാരോട്, അയ്യയ്യേ പോത്തിന്റെ ബുദ്ധി എന്താടാ തലേക്കെട്ടന്മാരെ നിങ്ങക്ക്?
പോത്തിന്റെ ബുദ്ധി.
പോത്തിന്റെ ബുദ്ധി എടാ താലയെ കെട്ടിയിട്ട് പോത്തിന്റെ ബുദ്ധി ഉണ്ടടാ നിങ്ങക്ക്?
ആ എന്ത്
താലയെ കെട്ടിയവർക്ക് പോത്തിന്റെ ബുദ്ധി.
തലേക്ക് എന്തോ ഈ റഹ്മത്തുള്ള കാസിമി പറയുന്നത്?
എടാ മൂല്യരെ, നിന്റെ പണി എന്താ?
ഏ ഏ ഏ ഏ
എന്തേ എന്നെ മൂല്യന്മാരെ കുറ്റം പറഞ്ഞ എനിക്ക് ദേഷ്യമുണ്ടോ? പോടാ ഇറങ്ങിയിട്ട് എന്റെ ക്ലാസ്സാണ്.
ഏ
മൂല്യന്മാരെ അച്ചാരം വാങ്ങി വന്നിരിക്കുന്നു, പോയടെ പണിയൊക്കിട്ട് ആരുടെ നിങ്ങൾ പേടിപ്പിക്കുന്നത്?
ഏ
ഞങ്ങളെ മൂല്യന്മാരല്ല, നിങ്ങൾക്ക് കുടുകൂടുക, മൂല്യന്മാര് തല്ലൂടുക.
ഏ ഏ
പത്രത്തിലും സോഷ്യൽ മീഡിയയിലും സില്ലി സില്ലി കാര്യങ്ങൾ വർത്താനം പറഞ്ഞ പോത്തിന്റെ ബോധ്യല്ല എനിക്കൊക്കെ ഉള്ളൂ.
ആ
ഇനി നാളത്തിന് മറുപടി അറിയും.
ആ
മൂപ്പര് എടാന്ന് വിളിച്ചു സദസ്സിലുള്ളവരെയാണ്.
ആ
ഞാൻ എന്നെയും കൂടി കൂട്ടിയിട്ടാണ് എടാന്ന് വിളിച്ചു. ഉം. വണ്ടി വീട് റഹ്മത്തുള്ളാനെ പേടിപ്പിക്കുന്ന ഒരു ആൺകുട്ടി.
റഹ്മത്തുള്ള കാസിമി ഇത്രയും നാൾ പലതും പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ റഹ്മത്തുള്ള കാസിമി പറഞ്ഞതാണ് ഒരു വർത്തമാനം. എനിക്കങ്ങനൊന്നും പറയാൻ അവകാശമില്ല. ഞാനൊരു ഈ പറയുന്ന അറിവൊന്നും കുറഞ്ഞൊരാളാണ്. റഹ്മത്തുള്ള കാസിമി അങ്ങനെയുള്ള ആളല്ല. അതുകൊണ്ട് പുള്ളി വിളിച്ചെന്താ, തലേക്കെട്ടന്മാരെ, പോത്തുകളെ, പോത്താന്നോടാ നീയൊക്കെ. പക്ഷേ എനിക്ക് റഹ്മത്തുള്ള കാസിമിയോട് ഒരു അഭ്യർത്ഥനയുണ്ട്, പോത്തിനെ അപമാനിക്കരുത്. ഈ പോത്ത് തമ്മിലിടിക്കത്തൊന്നുമില്ല. ഈ മുസ്ലിയാക്കന്മാരിടിക്കുന്ന പോലെ പോത്ത് തമ്മിലിടിക്കത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തീവ്രവാദിയാക്കത്തില്ല, പിരിവിന് വേണ്ടി വഴക്കില്ല. പോത്തിനെ കൊണ്ട് ഈ സമൂഹത്തിൽ ഗുണം മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇറച്ചി തിന്നാൻ നല്ല രുചിയാണ്, ചാണകം വളമാണ്. ഇതുവല്ലതും റഹ്മത്തുള്ള കാസിമിക്ക് മനസ്സിലാവുമോ? അപ്പോൾ അതുകൊണ്ട് പോത്തിനെ അവരുമായി ചേർത്ത് വെച്ച് മേലാൽ അപമാനിക്കരുതെന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. പക്ഷേ ഒരു കാര്യം റഹ്മത്തുള്ള കാസിമി പറഞ്ഞ വളരെ ശരിയാണ്. കാലം തിരിച്ചറിയാതെ, സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ ഈ തമ്മിലടിച്ച് ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും തീവ്രവാദികളാക്കി ഇരയാക്കി മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഈ പ്രവൃത്തിയുണ്ടല്ലോ, അതിൻ്റെ മുന്നിൽ നിൽക്കുന്നത് ഈ മൊയ്ലിയന്മാരാണ്, ഈ മൊയ്ലിയന്മാർ. അതുകൊണ്ട് അങ്ങനൊരു തിരിച്ചറിവ് പല കാര്യത്തിലും തിരിച്ചറിവില്ലാത്ത റഹ്മത്തുള്ള കാസിമിക്ക് ഉണ്ടായി എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കലക്കി, ശരിക്കും കലക്കി, കട്ടിലൊഴിച്ചു.